ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട അവിട്ടത്തൂരാണ്. അവിട്ടത്തൂർ ചാലക്കുടി ബസ് റൂട്ടിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ളൊരു നല്ല വീട് കണ്ടോ, ഒരു അടിപൊളി വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഉള്ളൊരു വീടാണ് കേട്ടോ ഇത്. ഫുള്ള് മറ്റേ ഗ്രില്ലുകൊണ്ടുള്ള ഗേറ്റും മതിലും എല്ലാമായിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു വീടാണ്. ഒരു ആഡംബര വീടെന്ന് തന്നെ പറയാൻ പറ്റും ഇതിനെ. നമുക്ക് ഒരു നാലഞ്ച് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. നല്ല കിണറുണ്ട്. വേണ്ട, ഒരു കാർ പോർച്ചാണ്. മുകളിൽ ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ള വീടാണ് കേട്ടോ. നാല് ബെഡ്റൂമിൻ്റെ വീടാണിത്. ഇത് ഏകദേശം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വീട് വരുന്നത്. പന്ത്രണ്ട് സെൻറ്റ് പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തിലാണ് വീടിരിക്കണേ. ചുറ്റും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നീറ്റായിട്ടുള്ള വീട് കേട്ടോ. ഇവിടെ നന്നായിട്ട് സ്പേസ് ഉണ്ട് ഒരു സൈഡിൽ. വേണ്ട, ഈ വീടിൻ്റെ കയറി വരുന്ന ബാൽക്കണിയാണത്. സോറി, ബാൽക്കണിയിലെ സിറ്റ് ഔട്ടാണത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ സിറ്റ് ഔട്ടൊക്കെ. രണ്ട് സൈഡും വിൻഡോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എൻട്രൻസ്. അപ്പോൾ നമ്മ അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് അങ്ങോട്ട് നേരെ ഹാളിലേക്ക് കിടക്കണം കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു ഹാളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഹാള്. ഹാളിൻ്റെ റൈറ്റ് സൈഡിൽ സ്റ്റെയർ മുകളിലേക്ക് പോകുന്നുണ്ട്. നേരെ ഫ്രണ്ടിലേക്കുള്ള എൻട്രൻസ്. പിന്നെ അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ബെഡ്റൂം പോകുന്നുണ്ട് കേട്ടോ.
ഇതൊരു നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് കേട്ടാ. അതുപോലെ തന്നെ നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കിടക്കണത്. ഇവിടെയും കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബാത്റൂമുണ്ട് അറ്റാച്ച്ഡ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഇനി പിന്നെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതിന് രണ്ട് കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സൈഡിൽ നല്ല മിറർ, വലിയ വലിയ മിററും കാര്യങ്ങളുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, ഹാളിൽ നിന്ന് അങ്ങനെ ഡൈനിങ്ങിലേക്ക് കിടക്കണം. ഇതൊരു ഡൈനിങ് റൂമാണ്. ഡൈനിങ് റൂമിനോട് ചേർന്ന് കിച്ചൺ വരുന്നുണ്ട്. ഇത് കിച്ചണാണ്. കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. അതിനെ പോലെ അതുപോലെ തന്നെ ഇവിടെ ഒരു സെക്കൻഡ് കിച്ചൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ താഴത്തെ കഴിഞ്ഞ് ഇനി നമ്മൾ മുകളിലോട്ട് പോകണേ. മുകളിൽ മുകളിലേക്കുള്ള എൻട്രൻസാണിത്. മുകളിൽ കയറി വരുമ്പോൾ തന്നെ ഒരു ചെറിയൊരു സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വല്ല വർക്ക് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്കായി വേണ്ടിയിട്ടൊരു സ്പേസ് ഉണ്ട്. അവിടെ നിന്ന് നേരെ ഹാളിലേക്ക് കിടക്കണം. നല്ല വലിപ്പമുള്ള നല്ല ഹാളാണ്. എന്തെങ്കിലും കോൺഫറൻസ് റൂമാക്കാനോ എന്ത് കാര്യത്തിനും ഇത് ഉപകാരപ്പെടും ഈ ഹാള്. അവിടെ നിന്ന് വീണ്ടും ഇതിൽ നാലാമത്തെ ബെഡ്റൂമാണത്. ഇതിലൊരു മാസ്റ്റർ ബാത്റൂമുണ്ട്. ബാത്ത് ടബും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളോടും കൂടി അവർ ചെയ്തിട്ടുണ്ട്. വലിയ ബാത്റൂം അത്. ഓക്കെ, അങ്ങനെ ഫ്രണ്ടിലത്തെ എൻട്രൻസിലേക്ക് കിടക്കണ് ബാൽക്കണി അപ്സ്റ്റെയർ.
നന്നായിട്ടുണ്ട്. ഇവിടെ ഇവിടെ ബാൽക്കണി നമുക്ക് ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് ഇവിടെ ഇത്ര സ്പേസ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കിട്ടുന്നുണ്ട്. അത് കൂടാണ്ട് ഇവിടെ റൈറ്റ് സൈഡിൽ നല്ല വലിപ്പമുള്ളൊരു ഹാളുണ്ട് കണ്ടാ. ഇത് നന്നായിട്ടുണ്ട് ഈ സ്പേസ്, നല്ല വലിപ്പമുള്ളൊരു ഹാള്. അതേപോലെ തന്നെ മുകൾ ഭാഗത്ത് ഡ്രസ്സൊക്കെ അടിച്ചിട്ട് വീണ്ടും ഒരു സ്പേസ് ഇങ്ങനെ കിട്ടുന്നുണ്ട് നമുക്ക്. വേണ്ട, അതിന് ഒരു ബാത്റൂമും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കോമൺ ആയിട്ട്. എന്തെങ്കിലും ഫങ്ഷനൊക്കെ നടത്തുമ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ മുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ കണ്ട ഇതേ പോകണുണ്ട്, അത് വണ്ടികൾ പോകണുണ്ട്. അത് ബസ് റൂട്ടാണ് കേട്ടോ. അത് അത് ബസ് റൂട്ടാണ്. അവിടുന്ന് ഇത്രയും ഡിസ്റ്റൻസ് നമുക്കുള്ളൂ. വേണ്ട, ഇത്രയും ദൂരെ നമുക്കുള്ളൂ. അപ്പോൾ മുകളിൽ നിന്ന് നന്നായിട്ട് സ്പേസ് ഉണ്ട് താഴോട്ട് കാണാനായിട്ടുള്ളൊരു കുറേ കണ്ട ഒരു നന്നായിട്ടുണ്ട്. അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട് സംഭവം. അപ്പം ഇതിന് ഈ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലവും ഇത് നാലായിരം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടിയിട്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത് ഒരു കോടി ഒരു ഒരു കോടി രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കോടി. അത് നെഗോഷ്യബിൾ ആയിരിക്കും. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരിട്ട് ഇരുത്തി സംസാരിക്കാവുന്നതാണ്. ബാക്കിൽ ഇത് കണ്ട, ബാക്കിലും ഡ്രസ്സൊക്കെ അടിച്ചിട്ട് ഇവിടെ നീറ്റായിട്ടുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് തുണിയൊക്കെ വാഷ് ചെയ്തിടാനും മറ്റുള്ള കാര്യങ്ങൾക്കും എല്ലാത്തിനും സ്പേസ് ഉണ്ട്. കണ്ട, ഇതിൻ്റെ ബാക്കിലെ പറമ്പുകളൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നിരുന്ന അപ്പോഴാണ് എൻ്റെ അടുത്ത വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഇതുപോലത്തെ നല്ല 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 വീടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് സബ്സ്ക്രൈബ് ചെയ്താലാണ് എൻ്റെ അടുത്ത വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില ലാസ്റ്റ് ഒന്നുകൂടി പറയണത് ഒരു കോടീന് പാർട്ടി ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാം, ചെയ്യിപ്പിക്കാം കേട്ടോ. Okay, thank you.